അച്ഛാ! അയാളുടെ ഉച്ചത്തിലുള്ള വിളി ആ വീടിനെ പ്രകമ്പനം കൊള്ളിക്കാൻ തക്ക രീതിയിലുള്ളതായിരുന്നു. അയാളുടെ കയ്യിലിരുന്ന് ആ വെളുത്ത പേപ്പർ വിറച്ചു. ഞാൻ എനിക്കിഷ്ടമുള്ള ആളിനോടൊപ്പം പോകുന്നു എന്ന് മാത്രമേ ആ പേപ്പറിലുണ്ടായിരുന്നുള്ളൂ. വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള തൻ്റെ അനിയത്തി ഒരുവനോടൊപ്പം ഇറങ്ങിപ്പോയിരിക്കുന്നു. അയാൾക്ക് തൻ്റെ ഹൃദയം പിടഞ്ഞുരുകുന്ന വേദന തോന്നി. അച്ഛനെ മുറിയിലെങ്ങും കാണാഞ്ഞിട്ട് അയാൾ പൂമുഖത്തേക്ക് ഇറങ്ങിച്ചെന്നു. പൂമുഖത്തെ കസേരയിൽ തല കുനിച്ചിരിക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ആ എഴുത്ത് തനിക്ക് മുൻപേ കണ്ടിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലായി. അച്ഛാ, നിരഞ്ജൻ പതിയെ വിളിച്ചു. അയാൾ മുഖമുയർത്തി നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അയാൾക്ക് വല്ലായ്മ തോന്നി. പതിനേഴ് വർഷം മുമ്പ് ഇതുപോലെ അച്ഛൻ തല കുനിച്ചിരുന്നത് അയാൾക്ക് ഓർമ്മ വന്നു. അന്ന് തനിക്ക് പന്ത്രണ്ട് വയസ്സ്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോൾ അന്ന് പതിവില്ലാതെ കുറേ അയൽപ്പക്കക്കാർ വീട്ടുമുറ്റത്ത് കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനാകെ തകർന്ന മട്ടിൽ ഇറയത്തിരിപ്പുണ്ട്. അമ്മയോടൊപ്പം ഒരു പുരുഷനും തല കുനിച്ച് നിൽപ്പുണ്ട്. അവളെ വെട്ടിക്കൊല്ലെന്ന് ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ ഒരാൾ പറയുന്നത് താൻ കേട്ടു. ഇവൾക്ക് എന്തിന്റെ കേടായിരുന്നുവെന്ന് പറഞ്ഞ് സ്ത്രീകൾ കുശുകുശുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ആരോടും മിണ്ടാതെ അമ്മയ്ക്കരികിലേക്ക് ചെന്നതും അമ്മയുടെ കൈകൾ പിടിച്ച് ആ പുരുഷന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതും എന്തിനാണെന്നന്ന് തനിക്കറിയില്ലായിരുന്നു. തൊട്ടിലിൽ വിരലുണ്ടുറങ്ങുകയായിരുന്ന ഉണ്ണിമോളെ എടുത്ത് തോളിലിട്ട് തന്നെയും ചേർത്ത് പിടിച്ച് അച്ഛൻ അന്ന് ആ വീടിന്റെ പടിയിറങ്ങി. അറിയാത്തൊരു നാട്ടിലേക്ക് അച്ഛൻ്റെ കയ്യും പിടിച്ചു വരുമ്പോൾ ആദ്യം അമ്മയെക്കുറിച്ച് ഓർത്ത് കരയുമെങ്കിലും അമ്മയ്ക്ക് മറ്റൊരു പുരുഷനോട് പ്രണയമുണ്ടായിരുന്നുവെന്നും പല ദിവസവും അച്ഛൻ വീട്ടിലില്ലാത്ത സമയത്ത് അയാൾ വരുമായിരുന്നത് കൊണ്ടാണ് തങ്ങളമ്മയെ ഉപേക്ഷിച്ച് വന്നതെന്നും മനസ്സിലായതിനു ശേഷം അമ്മയോട് വല്ലാത്ത വെറുപ്പ് തോന്നി. കുറേ നാൾ തങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസം. ആ കാലത്ത് രാവെന്നോ പകലെന്നോ ഇല്ലാതെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ചെറിയ മേസ്തിരിപ്പണിക്കാരനിൽ നിന്നും നാട്ടിൽ പേരുകേട്ട റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനിലേക്കുള്ള അച്ഛൻ്റെ വളർച്ച അതിവേഗത്തിലായിരുന്നു. ഇക്കാണുന്ന കൊട്ടാരം പോലുള്ള വീടും സ്ഥലവുമൊക്കെ അങ്ങനെ അച്ഛൻ നേടിയതാണ്. ഉണ്ണിമോളെ ഒന്ന് കരയാൻ പോലും താൻ അനുവദിച്ചിട്ടില്ല. ഉണ്ണിമോൾ ഒരിക്കലും അമ്മയെക്കുറിച്ച് ചോദിച്ചിട്ട് പോലുമില്ല. തങ്ങൾക്കെല്ലാം അച്ഛനായിരുന്നു. പിന്നീട് എപ്പോഴോ ആണ് ഉണ്ണിമോൾ ഇങ്ങനെ മാറിപ്പോയത്. അവൾക്കിഷ്ടപ്പെട്ട ആൾക്കൊപ്പം പോകുന്നു എന്ന് എഴുതി വെച്ചിട്ട് എങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞു? അതും ഒരു ജോലിയും കൂലിയും ഒന്നുമില്ലാത്ത ഒരുവനോടൊപ്പം. അവൾ ഒരുവനുമായി ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ താൻ അയാളെക്കുറിച്ച് അന്വേഷിച്ചതാണ്. അവനെക്കുറിച്ച് നല്ലതൊന്നും ആർക്കും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഉണ്ണിമോളോട് അവനെ മറക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ അവൾ അവനോടൊപ്പം ഇറങ്ങിപ്പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
അല്ലെങ്കിലും സ്ത്രീകളെ വിശ്വസിക്കാനേ കൊള്ളുകയില്ല. തനിക്ക് വെറുപ്പാണ് സ്ത്രീകളെ. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന വർഗം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീ ഉണ്ടാവില്ല. അയാൾ കയ്യിലിരുന്ന കത്ത് രോഷത്തോടെ ചുരുട്ടി നിലത്തേക്കെറിഞ്ഞു. മാസങ്ങൾ അതിവേഗം കടന്നുപോയി. അന്ന് നിരഞ്ജൻ ഓഫീസിൽ നിന്നും വരുമ്പോൾ അച്ഛൻ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട്. മോനെ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താച്ചാ? നിനക്ക് ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ, നമ്മുടെ പഴയ വീടിനടുത്ത് താമസിച്ചിരുന്ന വിശ്വംഭരനെ? ഉവ്, ഓർമ്മയുണ്ടച്ചാ. ആ, ഞാനിന്ന് ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ വെച്ച് അവൻ്റെ ഭാര്യ ശാരദയെ കണ്ടിരുന്നു. വിശ്വംഭരൻ മരിച്ചിട്ട് നാല് വർഷമായെന്ന്. ആപത്ത് കാലത്ത് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുള്ളവരാ. ശാരദയ്ക്ക് ക്യാൻസറാണ്. അതും ലാസ്റ്റ് സ്റ്റേജ് ആണെന്നാണ് പറഞ്ഞത്. ഇനി ഒന്നും ചെയ്യാനില്ലത്രേ. മരിക്കും മുമ്പ് അവരുടെ മോളെ ഒന്ന് കരയ്ക്കെത്തിക്കാൻ സാധിച്ചില്ല എന്നും പറഞ്ഞ് അവൾ ഒരുപാട് കരഞ്ഞു. വിശ്വംഭരൻ എപ്പോഴും പറയുമായിരുന്നടാ, എൻ്റെ മോളെ നിന്റെ മകനെ കൊണ്ട് കെട്ടിക്കണമെന്ന്. നിന്റെ രണ്ട് വയസ്സുകാരി മോളൊന്ന് വലുതാവട്ടെ എന്ന് ഞാൻ തമാശയ്ക്ക് പറയുമായിരുന്നു. എൻ്റെ എല്ലാ തളർച്ചകളിലും അവൻ എനിക്കൊരു താങ്ങായിരുന്നു. ആപത്തിൽ സഹായിച്ച അവനെ പണം ഉണ്ടാക്കുന്ന തിരക്കിൽ ഞാൻ മറന്നുപോയി. സാരമില്ലച്ചാ, നമ്മൾ മനഃപൂർവ്വമല്ലല്ലോ, അവൻ സഹായിച്ചതുകൊണ്ടാണ് ഇന്നീ നിലയിൽ നമ്മൾ ജീവിക്കുന്നത്. എത്രയായാലും അവനോടുള്ള കടപ്പാട് തീരില്ല. അവൻ്റെ മോളാണ് ജാനകി. നമ്മുടെ ഉണ്ണിമോളുടെ പ്രായമാ ആ കുട്ടിക്കും. നീ ആ കുട്ടിയെ വിവാഹം കഴിക്കണം. ഇല്ലച്ചാ, ഈ ജീവിതത്തിൽ എനിക്ക് വിവാഹ ജീവിതം ഉണ്ടാവില്ല. ഇനി ഒരു സ്ത്രീയെ കൂടി എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അമ്മ നമ്മളെ ചതിച്ചില്ലേ? പൊന്നുപോലെ നമ്മൾ നോക്കിയ ഉണ്ണിമോള് നമ്മളെ ചതിച്ചില്ലേ? മോനെ, എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. കുടുംബത്തെ പ്രാണനായി കരുതുന്ന സ്ത്രീകളുമുണ്ട്. പെൺവർഗത്തെ എനിക്ക് വിശ്വാസമില്ലച്ചാ. ഞാൻ നിന്റെ അച്ഛനാണ്, ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി. അയാൾ ആജ്ഞയോടെ പറഞ്ഞിട്ട് മുറിയിലേക്ക് നടന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ നിരഞ്ജൻ അച്ഛനോടധികം സംസാരിക്കാൻ ചെന്നില്ല. മിണ്ടിപ്പോയാൽ ഇനിയും അച്ഛൻ വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിക്കുമോ എന്നയാൾ ഭയപ്പെട്ടു. ഇവിടെ താനും അച്ഛനും മാത്രം മതി. മോനെ, അച്ഛൻ്റെ വിളി അയാളെ ചിന്തകളിൽ നിന്നുണർത്തി. എനിക്കറിയാം നീ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണെന്ന്. അങ്ങനൊന്നും ഇല്ലച്ചാ. എടാ, ശാരദ കുറച്ചു ദിവസം മുമ്പ് മരിച്ചുപോയി. ആ പെങ്കൊച്ചിന് ആരുമില്ല. ആരുമില്ലാത്ത ഒത്തിരി ആളുകളുണ്ടച്ചാ. അവരെയൊക്കെ നമുക്ക് നോക്കാൻ പറ്റുമോ? ഇല്ലായിരിക്കും. പക്ഷേ ആ കൊച്ചിനെ എൻ്റെ മരുമകളായി എനിക്ക് വേണം. നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ വലിയ വീട് മൗനത്തിൽ കുളിച്ചു നിൽക്കും. വയ്യ ഈ ഏകാന്തത. നീ ഒരു വിവാഹം കഴിക്കണം. നിന്റെ കുഞ്ഞുങ്ങൾ ഈ വീട് മുഴുവൻ ഓടി നടക്കണം. അവരുടെ കരച്ചിലും ചിരിയും ഈ വീടിനെ ഉണർത്തണം.
അമ്മ മറ്റൊരുത്തനെ കണ്ടപ്പോൾ നമ്മളെ മറന്ന് അവനെ വീട്ടിൽ കയറ്റിയില്ലേ? ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അച്ഛൻ മറ്റൊരു വിവാഹത്തിനെക്കുറിച്ച് ചിന്തിച്ചില്ലല്ലോ. വേണമെങ്കിൽ അച്ഛനൊരു വിവാഹം കഴിച്ചു. നിർത്തടാ, അയാൾ ഒച്ച ഉയർത്തി. ഞാൻ തീരുമാനിച്ചു, നീ ആ കുട്ടിയെ വിവാഹം ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല. എൻ്റെ ഭാര്യ എന്നെ തോൽപ്പിച്ചു, എൻ്റെ മക്കളും എന്നെ ചതിച്ചു. ഇനി നീ കൂടെ അച്ഛനെ തോൽപ്പിച്ചു കളയരുത്. അയാളുടെ സ്വരം ഇടറി. താലി കെട്ടുമ്പോൾ നിരഞ്ജന്റെ കൈകൾ വിറച്ചു. അയാൾക്ക് വിവാഹം തീരെ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. അയാൾക്ക് എന്തുകൊണ്ടോ ലോകത്തോട് മുഴുവൻ ദേഷ്യം തോന്നി. അച്ഛന്റെ സുഹൃത്തുക്കളും തന്റെ സുഹൃത്തുക്കളും തുടങ്ങി ധാരാളം ആളുകൾ പങ്കെടുത്ത ആഡംബര വിവാഹം ആയിരുന്നെങ്കിലും സന്ധ്യയോടുകൂടി എല്ലാവരും പിരിഞ്ഞുപോയി. രാത്രി അതിന്റെ കറുത്ത മൂടുപടലത്തിനുള്ളിൽ ഭൂമിയെ പൊതിഞ്ഞു പിടിച്ചു കഴിഞ്ഞിരുന്നു. വെള്ളിക്കൊലുസിന്റെ ശബ്ദം അയാളെ ചിന്തയിൽ നിന്നുണർത്തി. മുഖം നിറയെ ആകുലതയുമായി അവൾ കടന്നുവന്നു. അയാൾക്കവളോട് വല്ലാത്ത വെറുപ്പ് തോന്നി. ഈ വീട്ടിൽ ധാരാളം മുറികളുണ്ട്, എവിടെ വേണമെങ്കിലും പോയി കിടന്നു, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയെങ്കിലും അവൾ വേഗം തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി. അയാൾ മിക്കവാറും ദിവസങ്ങളിൽ താമസിച്ചേ ഓഫീസിൽ നിന്നും വരാറുള്ളൂ. വന്നു കഴിഞ്ഞാലും അയാൾ അച്ഛനോട് മാത്രമേ സംസാരിക്കാറുള്ളൂ. അയാൾ അവളെ അവഗണിക്കുകയാണ് പതിവെങ്കിലും അവൾക്കൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൻ വരുമ്പോഴെല്ലാം അവൾ അയാൾ അറിയാതെ അയാളെ നോക്കുന്നുണ്ടായിരുന്നു. പൗരുഷം നിറഞ്ഞ ആ മുഖവും നെഞ്ചിലെ കരുത്തുറ്റ രോമങ്ങൾക്കിടയിൽ പതിഞ്ഞുകിടക്കുന്ന രുദ്രാക്ഷമാലയും അയാളുടെ പ്രൗഢിയെ എടുത്തു കാണിച്ചു. അയാളുടെ മുൻപിൽ പെടുമ്പോഴെല്ലാം അവൾ മാറി നിന്നിരുന്നുവെങ്കിലും ആ നെഞ്ചിൽ ഒരു വേളയെങ്കിലും തന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്നവൾ ആശിച്ചിരുന്നു. അന്ന് ഞായറാഴ്ചയായിരുന്നു. പതിവിലും താമസിച്ചാണ് നിരഞ്ജൻ എഴുന്നേറ്റത്. മുകളിലെ കിടപ്പുമുറിയോട് ചേർന്നുള്ള മുറി പാതി തുറന്നു കിടക്കുന്നത് അയാൾ കണ്ടു. ചിത്രരചന ചെറുപ്പം മുതൽക്കേ തനിക്കുണ്ട്. അച്ഛൻ ഒരിക്കൽ പറഞ്ഞു, ആ കഴിവ് നിനക്ക് അമ്മയിൽ നിന്നും കിട്ടിയതാണ്. അവൾ നന്നായി വരയ്ക്കുമായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. അതിൽ പിന്നെ താനൊന്നും വരച്ചിട്ടേയില്ല. അന്നുപേക്ഷിച്ചതാണ് വരയോടുള്ള ഇഷ്ടം. അയാൾ മുറിയിലേക്ക് കയറി. ജാനകി താൻ മുമ്പ് വരച്ച ചിത്രങ്ങളിലേക്ക് ആകാംക്ഷാപൂർവം നോക്കി നിൽക്കുകയാണ്. താൻ അകത്തേക്ക് ചെന്നത് അവൾ അറിഞ്ഞിട്ടില്ല. അയാളൊന്ന് മുരടനക്കി. അവൾ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കയ്യിൽ ഒരു ചൂല് പിടിച്ചിട്ടുണ്ട്. മുറിയൊക്കെ പൊടി തുടച്ച് വൃത്തിയാക്കുകയായിരുന്നു. പെട്ടെന്ന് അയാളെ കണ്ടവൾ പരിഭ്രമത്തോടെ നോക്കി. കയ്യിൽ ചൂലും പിടിച്ച് പേടിച്ചു നിൽക്കുന്ന അവളെ നോക്കിയപ്പോൾ അയാൾക്ക് പാവം തോന്നി. വില കുറഞ്ഞതെങ്കിലും വൃത്തിയുള്ള കോട്ടൺ സാരിയാണ് വേഷം. സാരി എടുത്തുയർത്തി എളിയിൽ കുത്തിയിട്ടുണ്ട്.
കണ്ണുകളിൽ കൺമഷി പടർന്നിട്ടുണ്ട്. നീളമുള്ള കൺപീലികൾ കണ്ണിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നുണ്ട്. രക്തമയം പറ്റിയ വിളറിയ കവിളുകൾ പേടികൊണ്ടാവണം വിറയ്ക്കുന്നുണ്ട്. നെറ്റിയിലും മേൽചുണ്ടിനു മുകളിലും വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. സീമന്തരേഖയിൽ സിന്ദൂരം മാത്രം അണിഞ്ഞിട്ടുണ്ട്. താനണിഞ്ഞ താലി ചെറിയ മാലയിൽ കുരുത്തിയിട്ടിട്ടുണ്ട് എന്നതൊഴിച്ചാൽ കൈകളും കാതും ശൂന്യമാണ്. ഒരു വേള അറിയാതെ അവളുടെ അണിവയറിലേക്ക് അവന്റെ നോട്ടം പാളി. സ്വർണ്ണ നിറമുള്ള നനുത്ത രോമങ്ങൾക്കിടയിൽ ആലസ്യത്തോടെ മയങ്ങിക്കിടക്കുന്ന പൊക്കിൾ ചുഴി. അയാൾ നോക്കുന്നത് കണ്ട് ചൂലുമായി അവൾ വേഗം പുറത്തേക്കൂടി. അവളുടെ വെള്ളിക്കൊലുസിന്റെ കിലുക്കം അടുക്കളയിൽ ചെന്ന് അവസാനിച്ചത് അയാൾ അറിഞ്ഞു. അയാൾ ഗൗരവത്തോടെ മുറ്റത്തേക്കിറങ്ങിയതും ചെമ്പകപ്പൂക്കളുടെ സുഗന്ധം അയാളെ പൊതിഞ്ഞു. ചെമ്പകം നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഗന്ധമാണ് കാറ്റിൽ പാറിക്കളിക്കുന്നത്. മുറ്റത്തെ കോണിൽ കരിഞ്ഞു നിന്ന ഗന്ധരാജന്റെ ചോട്ടിൽ നിന്നും പുതിയ തൈ മുളച്ചു പൊന്തി. ഒരൊറ്റ പൂവ് മാത്രം വിരിഞ്ഞു നിൽക്കുന്നു. പൂവിന്റെ ഇതളുകളിൽ മഞ്ഞിൻ തുള്ളികൾ പറ്റിയിരിപ്പുണ്ട്. അവൾ വന്നതിൽ പിന്നെ ധാരാളം ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പലതരം ചെടികൾ നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. നയന മനോഹാരിത ആ കാഴ്ചയിൽ അയാൾ സ്വയം മറന്ന് അല്പനേരം നിന്നു. പിന്നാമ്പുറത്തു നിന്നും ഉറക്കെയുള്ള പൊട്ടിച്ചിരി കേട്ട് അയാൾ അങ്ങോട്ടേക്ക് ചെന്നു. അച്ഛന്റെ നരച്ച മുടിയും മീശയും കറുപ്പിക്കുകയാണ് അവൾ. പൊതുവെ ഗൗരവക്കാരനായ അച്ഛൻ കുടവയറും കുലുക്കി ചിരിച്ച് ചിരിച്ച് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അയാൾക്ക് ആ കാഴ്ച അത്ഭുതമായിരുന്നു. അച്ഛൻ പൊതുവെ ഗൗരവമുള്ള ആളാണ്. എത്ര നാളായി അച്ഛൻ ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ട്. അല്ലെങ്കിലും അച്ഛൻ എല്ലാവരോടും സ്നേഹമാണ്. ഒരിക്കൽ കുടുംബക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി വരുമ്പോഴാണ് ഒരു ഭിക്ഷക്കാരി സ്ത്രീ ഞങ്ങൾക്ക് നേരെ കൈനീട്ടിയത്. ആ മുഖത്തേക്ക് നോക്കിയതും അച്ഛൻ്റെ മുഖം മാറുന്നത് കണ്ടാണ് താൻ അവരെ സൂക്ഷിച്ചു നോക്കിയത്. മെലിഞ്ഞൊട്ടിയ ആ രൂപം അമ്മയുടേതായിരുന്നു. അമ്മയുടെ ആ അവസ്ഥയിൽ ഒട്ടും സങ്കടം തനിക്ക് തോന്നിയില്ലെന്ന് മാത്രമല്ല, തങ്ങളെ കണ്ട് പകച്ചു നിൽക്കുന്ന അവർക്ക് മുന്നിലേക്ക് ഒരു രൂപ നാണയം ഇട്ടുകൊടുത്തിട്ട് അച്ഛനെയും ചേർത്ത് പിടിച്ച് താൻ നടന്നു. പക്ഷെ അച്ഛൻ വിഷമത്തിലായിരുന്നു. എങ്ങനെയാണ് അച്ഛൻ ഇങ്ങനെ എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നതെന്നോർത്ത് തനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഡൈ തേച്ചു പിടിപ്പിച്ചത് കഴുകാനായിരിക്കണം അച്ഛൻ അകത്തേക്ക് നടന്നു. അച്ഛന് പിന്നാലെ അവളും അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞു. ജാനകി, അവിടെ നിൽക്കൂ, അയാൾ ഗൗരവത്തിൽ പറഞ്ഞു. ഇവിടുത്തെ അടുക്കള പണിയും ചെയ്ത് പൂമ്പാറ്റയുടെയും കൊതുകിന്റെയും ഒക്കെ പിറകെ നടക്കാതെ നിനക്ക് പഠിക്കാൻ പോയാലെന്താ? ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലോ, അതെങ്കിലും കംപ്ലീറ്റ് ചെയ്യൂ.
ഇല്ല, ഞാൻ പോണില്ല. ഇവിടെ അച്ഛൻ ഒറ്റയ്ക്കാവില്ലേ? ഓ, നീ വരുന്നതിനു മുമ്പ് അച്ഛൻ ഒറ്റയ്ക്കായിരുന്നു. അയാളുടെ ശബ്ദം ഉയർന്നു. അവൾ തലകുനിച്ചു. സ്വന്തം കാര്യം നോക്കാനുള്ള പ്രാപ്തിയെങ്കിലും നേടണം. അല്ലാതെ എന്നും ഇവിടെ ജീവിക്കാമെന്ന് വിചാരിക്കരുത്. ഇവിടെ നിന്നും പോകേണ്ടി വരുമ്പോൾ ഒരു ജോലി ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. അതിന് ഞാനിവിടുന്ന് എങ്ങോട്ട് പോകാൻ? അവൾ കണ്ണുമിഴിച്ചു. നോക്ക് ജാനകി, എനിക്ക് ഈ വിവാഹം, കുടുംബജീവിതം ഇതൊന്നും താല്പര്യമില്ല. അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. പിന്നെ നിനക്കും ഒരാശ്രയം വേണ്ട സമയമായിരുന്നല്ലോ. അല്ലാതെ എന്നും ഇവിടെ ജീവിക്കാം എന്ന് കരുതരുത്. അടുത്ത ദിവസം മുതൽ പഠിക്കാൻ പോയിക്കൊള്ളണം. അവളുടെ നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളെ കണ്ടില്ലെന്ന് നടിച്ച് അയാൾ അവൾക്ക് താക്കീത് നൽകി. അവൾ തല കുലുക്കി. അവൾ രാവിലെ എണീറ്റ് അടുക്കളയിലെത്തി. ജോലിയൊക്കെ വേഗത്തിൽ തീർപ്പാക്കണം. കോളേജിൽ പോകണം. കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് എത്ര നാളുകളായി. അമ്മയ്ക്ക് അസുഖം കൂടിയതോടെ കോളേജിൽ പോക്ക് നിർത്തിയതാണ്. തുടർന്ന് പഠിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അവൾ ചെന്നതും കണ്ടു അച്ഛൻ അടുക്കളയിൽ ചായ ഇടുകയാണ്. അയ്യോ, അച്ഛൻ എന്തിനാ രാവിലെ അടുക്കളയിൽ കയറിയത്? മോൾക്ക് ഇന്ന് കോളേജിൽ പോവണ്ടേ? എനിക്ക് പറ്റുന്ന സഹായം ഞാനും ചെയ്യാം. രണ്ടാളും കൂടിയായി പാചകം. അന്നവൾ ഒത്തിരി സന്തോഷത്തോടെ കോളേജിലേക്ക് പോയി തുടങ്ങി. അന്ന് സുഹൃത്തിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുത്ത് നിരഞ്ജൻ വളരെ താമസിച്ചാണ് വീട്ടിലെത്തിയത്. പതിവില്ലാതെ അയാൾ അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് ശീലമില്ലാത്തതിനാൽ കാലുകൾ നിലത്തുറയ്ക്കാതെ പലവട്ടം വീഴാൻ തുടങ്ങിയ അയാളെ അച്ഛൻ താങ്ങിപ്പിടിച്ച് മുറിയിലാക്കിയിട്ട് പോയി. അയാളുടെ നെറ്റിയിൽ വീണുകിടക്കുന്ന മുടിയിഴകൾ അവൾ ഒതുക്കി വെച്ചു. വിയർത്ത മുഖം അവൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചു. അയാളെ നോക്കിയിരിക്കുമ്പോൾ അവൾക്ക് അയാളോട് വല്ലാത്ത സ്നേഹം തോന്നി. നെറ്റിയിൽ അരുമയായൊന്ന് ചുംബിക്കണമെന്നും എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് കാതിൽ അടക്കം പറയണമെന്നും അവൾക്ക് തോന്നി. എടി, പെട്ടെന്നാണ് അവളുടെ കയ്യിൽ പിടുത്തം വീണത്. എടി പെണ്ണെ, നീ എന്നെ വിട്ടുപോയി കളയരുത്. എപ്പോഴോ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയടി. അവൾ അതിശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കയ്യിലെ പിടുത്തം അയഞ്ഞു. അയാൾ ഉറക്കത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഒന്നും വ്യക്തമാകുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ തന്നോട് സ്നേഹമുണ്ട്, ഇല്ലാത്തതുപോലെ തന്നെ കാണാത്തതുപോലെ അഭിനയിക്കുകയാണ്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്നെ സ്നേഹിക്കാൻ ഈ ലോകത്തിൽ തൻ്റേതെന്ന് പറയാൻ തനിക്കും ഒരാളുണ്ട്. കണ്ണുനീരിനിടയിലൂടെ അവൾ ചിരിച്ചു. രാത്രിയുടെ ഏതോ യാമത്തിൽ എടീ എന്ന അലർച്ച കേട്ടാണ് അവൾ ഞെട്ടി എഴുന്നേറ്റത്. അവനെ തന്നെ നോക്കിയിരുന്ന് എപ്പോഴോ അറിയാതെ ഉറങ്ങിപ്പോയതിൽ അവൾ സ്വയം പഴിച്ചു. നീ എന്താ എൻ്റെ മുറിയിൽ? എൻ്റെ കൺമുന്നിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? നിനക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കൂടെ? അയാളുടെ ഉച്ചത്തിലുള്ള വഴക്കും അവളുടെ കരച്ചിലും കേട്ടാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നത്.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അവൾ നിന്റെ ഭാര്യയാണ്. അങ്ങനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എനിക്കിഷ്ടമല്ല ഒരുത്തിയെയും. പറഞ്ഞു തീർന്നതും അച്ഛൻ്റെ കൈകൾ അയാളുടെ കവിളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. കുറേ നാളായി ഞാൻ കാണുന്നുണ്ട് നീ ഈ പെങ്കൊച്ചിനെ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് നോവിക്കുന്നത്. എന്ന് തുടങ്ങിയടാ നിനക്കീ മദ്യപാനം? പുതിയ ശീലമൊന്നും നീ തുടങ്ങണ്ട. കുടിച്ച് നശിക്കാൻ വേണ്ടിയല്ല ഞാൻ നിന്നെ വളർത്തിയത്. അച്ഛനിപ്പോൾ എന്നെക്കാൾ വലുത് ഇവളാണല്ലേ? അതേടാ, മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെയാ ഞാൻ കരുതുന്നത്. ഇനിയും ഇതിനെ ഇങ്ങനെ വേദനിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല. എങ്കിൽ അച്ഛനും മരുമോളും കൂടെ ഇവിടെ ജീവിച്ചു. അയാൾ ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി. അയാൾ നേരെ പോയത് അച്ഛൻ ആദ്യമായി സമ്പാദിച്ച നാലേക്കർ റബ്ബർ തോട്ടത്തിന് നടുവിലുള്ള ചെറിയ വീട്ടിലേക്കായിരുന്നു. വണ്ടിയിൽ ബാക്കിയുണ്ടായിരുന്ന മദ്യവും അയാൾ കയ്യിലേക്കെടുത്ത് അയാൾ മുറിയിലേക്ക് നടന്നു. കുപ്പി വായിലേക്ക് കമഴ്ത്തി അല്പനേരം അയാൾ ഒരിരിപ്പ് തുടർന്നു. കുറച്ചു കഴിഞ്ഞതും അയാൾ കട്ടിലിൽ കിടന്ന് ഉറക്കമായി. പിറ്റേന്ന് ഉച്ചയായപ്പോഴാണ് അയാൾ ഉണർന്നത്. മദ്യപിച്ചതുകൊണ്ടാകണം തല പൊട്ടിപ്പിളരുന്ന വേദന തോന്നി അയാൾക്ക്. പെട്ടെന്നാണ് ഇന്നലെ രാത്രി താൻ വഴക്കിട്ട് വീട് വിട്ടിറങ്ങിപ്പോന്നത് അയാൾക്ക് ഓർമ്മ വന്നത്. ശോ! അയാൾ തല കുടഞ്ഞ് ഇന്നലെ എന്തൊക്കെയോ താൻ വിളിച്ചു പറഞ്ഞു. ഇനി എങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലും? അച്ഛനും ജാനകിയും തന്നെ കാണാതെ അന്വേഷിക്കുന്നുണ്ടാകും. അയാൾ പതിയെ എഴുന്നേറ്റു. നേരം ഇരുണ്ടു തുടങ്ങിയിരുന്നു. നേർത്ത പൊടിമഴ ചാറുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി മഴ നനഞ്ഞ് മുറ്റത്തേക്ക് കടന്നപ്പോൾ തന്നെ അയാൾ കണ്ടു, ജാനകി സിറ്റൗട്ടിലെ ഉരുളൻ തൂണിൽ ചാരിയിരിക്കുകയാണ്. കാത്തിരിക്കുന്ന അവളെ കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അയാളെ കണ്ടതും അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ ഓടി അടുത്തു വന്നു. മുഖത്ത് ചാലിട്ടൊഴുകുന്ന കണ്ണുനീർ മുടിയിഴകൾ കണ്ണുനീരിൽ ഒട്ടി മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നു. കൺപോളകൾ വീങ്ങി. വിതുമ്പുന്ന ചുണ്ടുകളുമായി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അയാൾക്ക് നെഞ്ചിലെവിടെയോ ആഴത്തിൽ വേദനിക്കുന്നുണ്ടെന്ന് തോന്നി. ഒന്ന് തൊട്ടാൽ അവൾ താഴേക്ക് വീണുപോകുമോ എന്ന് അയാൾക്ക് തോന്നി. ഞാൻ നാളെ തന്നെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ആ പേരും പറഞ്ഞ് അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടാക്കരുത്. അവളുടെ സ്വരം ഉറച്ചതായിരുന്നു. എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടാതിരിക്കില്ല. ഞാൻ ആർക്കും ഒരു ഭാരമാകില്ല. ജാനകി, എന്നോട് നീ ക്ഷമിക്കേ. ഞാൻ ഇന്നലെ എന്തൊക്കെയോ പറഞ്ഞുപോയി. അയാൾ അവളുടെ ചുമലിൽ കൈവച്ചതും അയാളുടെ നെഞ്ചിലേക്ക് വാടിയ താമരത്തണ്ട് പോലെ അവൾ കുഴഞ്ഞു വീണു. അവളുടെ ഉടൽ വിറയ്ക്കുന്നതും പല്ലുകൾ തൻ്റെ നെഞ്ചിൽ ആഴത്തിൽ ഇറുകുന്നതും അറിഞ്ഞിട്ടും അയാൾ അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി. എനിക്ക് സ്നേഹിക്കാൻ പേടിയായിട്ടാണ് പെണ്ണെ.
അമ്മയും ഉണ്ണിമോളും സ്വന്തം കാര്യം മാത്രം നോക്കിപ്പോയപ്പോൾ എനിക്ക് എല്ലാരോടും ദേഷ്യം തോന്നിപ്പോയി. നിന്നെ സ്നേഹിച്ചു പോയാൽ നീയും ഞങ്ങളെ വിട്ടിട്ട് പോകുമോ എന്ന് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ സ്നേഹിച്ച് സ്നേഹിച്ച് നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടി. അവളുടെ പരിഭവങ്ങളെയും സങ്കടങ്ങളെയും അയാൾ ചുംബനങ്ങൾ കൊണ്ട് മായ്ച്ചു കളഞ്ഞു. നീലനിലാവിൻ്റെ നേർത്ത പുതപ്പിനുള്ളിൽ നനഞ്ഞ രണ്ടിണക്കിളികൾ തൂവലുകൾ ചിക്കിയുണക്കും പോലെ അവർ സ്നേഹത്തിന്റെ ഇളം ചൂട് പകർന്നുകൊണ്ടിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.